Hello, good morning. AR വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് ദിവസമായിട്ട് ഓടിയിട്ട് അപ്പോൾ നമ്മൾ ഓടാൻ വന്നേക്കാണ്. ഇതാണ് നമ്മുടെ ഓട്ടോറിക്ഷ. പെയിന്റൊക്കെ ചെയ്ത് ടെസ്റ്റൊക്കെ പാസ്സായി കുട്ടപ്പനായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. വാടകയ്ക്ക് ഓടുന്ന ആൾക്ക് അവൻ എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടു ദിവസത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഓട്ടോറിക്ഷ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറകെ നടക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ ടെസ്റ്റ് പാസ്സായി. അപ്പൊ നമ്മളിന്ന് വീണ്ടും യൂബർ രണ്ടു ദിവസത്തെ രണ്ടു ദിവസത്തെ ഇതിന് ശേഷം നമ്മൾ യൂബർ ഓടാൻ ഇറങ്ങിയേക്കാണ്. അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഓണാക്കിയിട്ടില്ല കേട്ടോ, യൂബർ ഓണാക്കിയിട്ടില്ല. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു നൂറിൻ നൂറിൻ എന്ന് പറയുന്ന ഒരാ പുള്ളിക്കാരത്തിയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ തമ്മനത്തേക്കാണ് കേട്ടോ, തമ്മനത്തേക്കാണ്. ക്രൗൺ പ്ലാസ അവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. തമ്മനം കൊണ്ടാക്കാം നൂറിനെ. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് എങ്ങനെയാ കളിച്ചത് കഴിഞ്ഞാൽ പത്ത് മൂവായിരം രൂപ ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയേക്കുന്നത്. കാരണം പൈസക്ക് അത്രമേൽ അത്യാവശ്യമായി വന്നിരിക്കുന്നു. ഓട്ടോറിക്ഷ ടെസ്റ്റ് കഴിഞ്ഞതോടുകൂടി കീശ കാലിയായെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഏതായാലും നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് തമ്മനത്ത് ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മള് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോ ഉള്ളത് ചക്കരപ്പറമ്പിനാണ് കേട്ടോ. ചക്കരപ്പറമ്പിലായിരുന്നു ഡ്രോപ്പ്. ഇപ്പൊ നമ്മൾ പൊന്നുരുന്നി വന്ന് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ലഭിച്ചത് നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മളോട് വെയിറ്റ് ചെയ്യാണ്, രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്നിപ്പോ മാക്സിമം ട്രിപ്പ് എടുക്കണം എന്നുള്ള ആയിരിക്കണം കേട്ടാ. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. ഇന്നിപ്പോ യൂബർ മാത്രം ഓണാക്കിയിട്ടുള്ളൂ, നോക്കാം. നമുക്കിവിടുന്ന് നമുക്കിവിടുന്ന് നെട്ടൂർ അടിച്ചേക്കാണ് കേട്ടോ. ലക്ഷറിലോട്ട് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു റാണിയാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവിടെ ഗോൾഡ് സൂക്കിന് ഓപ്പോസിറ്റ്, ഗോൾഡ് സൂക്കിന്റെ ബാക്ക് വശമായിട്ട് വരും. അപ്പൊ റാണീനെ നമുക്ക് പിക്ക് ചെയ്ത് ലക്ഷറി കൊണ്ടെത്തിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെ ട്രിപ്പാണ്. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു നമുക്ക് ഒരു മുഷിച്ചിട്ടുണ്ടാവില്ല. പോസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ പോസ്റ്റ് ഇടും. അപ്പൊ ഏതായാലും നമുക്ക് റാണീനെ ലക്ഷറിൽ എത്തിക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് വൈറ്റിലേക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ലക്ഷറി വന്ന് വണ്ടി അങ്ങ് നിർത്തിയതേ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട്. ഒരു അനു ആണ്, അജു ആണ് ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കപ്പൊ അജുവിനെ വൈറ്റില ഹബിലാക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ വൈറ്റില ഹബിൽ എത്തിയേക്കാണ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് വൈറ്റില ഹബിലേക്കായിരുന്നു. അതിൽ നമുക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ ലഭിച്ചു കേട്ടോ. ഒരു അങ്ങനെ നമ്മൾ നാലാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ടോട്ടലി ഏൺ ചെയ്തേക്കുന്നത് നാനൂറ്റി അറുപത്തെട്ട് രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് എന്നത്തെക്കാളും താമസിച്ചാട്ടോ ഇറങ്ങി. ഇന്ന് ഒരു എട്ടര മണിയായി ഓൺലൈനായപ്പോൾ. അപ്പൊ ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോ വിഷുവിന്റെ തലയ്ക്ക് തലേദിവസമൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തടയുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിപ്പോ വൈറ്റില ഹബിൽ നിന്ന് വരുന്ന വഴിക്കാട്ടോ നടക്കുന്നത്. ഹബിൽ നിന്ന് എരൂർക്കുള്ള വഴിയാണ് കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മള് വൈറ്റില ഹബിൽ നിന്ന് നമുക്കൊരു ജസ്റ്റിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റിൻ പടമുകളത്ത് പടമുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നമുക്ക് ജസ്റ്റിനെ നമുക്ക് പടമുകളിലെത്തിക്കാം. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഏതായാലും ജസ്റ്റിൻ നമുക്കൊരു ട്രിപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റിനെ പടമുകളിലെത്തിക്കാം. ഓക്കെ, വൈറ്റില ഹബിന്റെ അവിടെ തന്നെ നിപ്പുണ്ട് ആള്, കണ്ട നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഈച്ചമുക്കി വന്നു കേട്ടോ. ഈച്ചമുക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഒരു പുല്ലപ്പടി അടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് തിരിച്ചോണ്ട് പോണേലാ വലിയ പാട്. അപ്പൊ ഒരു പുല്ലപ്പടി അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുതിയൂരിന്നാണ് കേട്ടോ പുല്ലപ്പടി അടിച്ചേക്കുന്നത്. ഓക്കെ, ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഏതായാലും നമുക്ക് അങ്ങനെ നമുക്ക് തുതിയൂര് ലഭിച്ചിരിക്കുന്നു. തുതിയൂര് തുതിയൂര് ക്യാൻസൽ ആക്കുമോന്നറിയില്ല. ഒരു ബിജു ആണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. പുല്ലേപ്പടിയാണ്. പുല്ലേപ്പടി വെച്ചാൽ നോർത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ആണോന്നറിയില്ല. ഏതായാലും നമുക്ക് ബിജുവിനെ പിക്ക് ചെയ്ത് ഓക്കെ, നമുക്കപ്പോ ബിജുവിനെ പുല്ലേപ്പടിയിൽ എത്തിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ പുല്ലേപ്പടിയിൽ എത്തി കേട്ടാ. പുല്ലേപ്പടി നമ്മള് നമ്മളെ കാണിച്ച് ഹൈവേ വഴിയാണ്, മുട്ട ബ്ലോക്കാണ്. നമ്മള് അവിടുന്ന് ഷോർട്ട് കട്ട് ചാടി അവരോട് ചോദിച്ചു, കുഴപ്പമില്ല അവരെ എത്തിച്ചാ മതി എന്ന് പറഞ്ഞു. സമയം കൂടുതലാണല്ലോ, ഞാൻ ദൂരം ഇച്ചിരി കൂടുതലാണ്, പക്ഷേങ്കിൽ സമയത്തിന് ഓടിയെത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും അങ്ങനെ ഊടുവഴിയൊക്കെ ചാടി അവരെ എവിടെ കൊണ്ട് എത്തിച്ചു. അവർക്ക് ഭയങ്കര സന്തോഷം, കാണിച്ചതിലും അഞ്ചു മിനിറ്റ് നേരത്തെ എത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് ചായ കുടിച്ചിട്ടില്ല, അവര് ചായ കുടിക്കാം കേട്ടാ. ഗ്യാസ് ഗ്യാസ് കയറുന്നു. അപ്പൊ നമുക്ക് സ്റ്റേഡിയത്തിനകത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു ചായ കുടിക്കാം. ചായ കുടിച്ച് റെഡിയായി നിൽക്കാം, അടുത്ത ട്രിപ്പ് വരട്ടെ. അപ്പൊ നമുക്ക് ലഭിച്ചേക്കുന്ന എമൗണ്ട് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഏഴ് രൂപയാണ് കാണിച്ചത്, നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ നമുക്ക് ലഭിച്ചു. കാർഡ് പേയ്മെന്റ് ആയിരുന്നു. ആ ട്രിപ്പും കഴിഞ്ഞു. അങ്ങനെ ഇപ്പൊ നമ്മള് ഇന്നത്തെ അഞ്ചാമത്തെ ട്രിപ്പ്, രാവിലെ എട്ടരയ്ക്ക് ഇറങ്ങിയപ്പോലും പട്ട പട്ട പട്ടേന്നും പറഞ്ഞ ട്രിപ്പ് വന്നതുകൊണ്ട് എല്ലാം ചെറുതൊക്കെ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. എണ്ണൂറ്റി മുപ്പത്തി ആറ് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇട്ടിട്ട് ചായ കുടിക്കാം. അതിനകത്തോട്ടൊന്നും കയറ്റണ്ട, നമുക്ക് ഇവിടെ ഈ പുറത്ത് ഇതൊക്കെ വണ്ടി കിടപ്പുണ്ട്. ആ അത് ഇവിടെ ഇടാം. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു ചായ കുടിക്കാം കേട്ടാ. ഓക്കെ കഴിഞ്ഞോട്ടാ, ചെറിയൊരു ഒരു ചായ ഒരു കടി, തൽക്കാലം ഒരു ആശ്വാസം. നമ്മ ചോറൊക്കെ ആയിട്ടാട്ടോ ഇറങ്ങിയേക്കുന്നത്. അപ്പൊ നമ്മുടെ രണ്ട് സു മൂന്ന് സുഹൃത്തുക്കൾ ഇവിടെ കിടപ്പുണ്ട്. ഇത് ആ ഫ്രണ്ടില് രണ്ട് വണ്ടിയുണ്ട്, ഇത് കണ്ട ഇവിടെ ഉണ്ട് രണ്ട് വണ്ടി. അപ്പൊ പിന്നെ ആ ഗ്രൗണ്ടിലൊക്കെ വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഏതായാലും നമ്മളിവിടെ ഇപ്പൊ ഓൺലൈനിൽ പതിനാ പതിനാല് മിനിറ്റ് ആയി, പതിനഞ്ച് മിനിറ്റ് ആയി. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഇവിടെ നോക്കാം. വണ്ടി വെയിലത്താണ്, ഏതായാലും നോക്കാം. നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കിടക്കട്ടെ, കാരണം ചൂട് കാരണം ഒരു രക്ഷയില്ല. അപ്പം ഇവിടുന്ന് ട്രിപ്പ് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. പാലാരിവട്ടത്തോട്ടാണ്, ചെറിയ ട്രിപ്പാണ്, നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് കാണിച്ചേട്ടാ. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ആണ്. അതല്ല ട്രിപ്പ് വരാത്തത് കൊണ്ട് ചോറുണ്ണാന്നുള്ള രീതിയിലെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴാണ് ട്രിപ്പ് വന്നത്. പിന്നെ ഏതായാലും നമ്മൾ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇത്രയും നേരം കിടന്നാണല്ലോ, അപ്പൊ പിന്നെ എടുത്തില്ലേ പിന്നെ ട്രിപ്പ് തരികയല്ല. അപ്പൊ ഏതായാലും നമുക്ക് ഈ ആരാ ബുക്ക് ചെയ്തേക്കുന്നത് അറിയില്ല, നോക്കട്ടെ.
ഒരു ബേബിയാണ് കേട്ടാ. ഓക്കെ, നമുക്ക് ബോബി, നമുക്ക് ബോബിനെ നമുക്ക് പിക്ക് ചെയ്യാം. പിക്ക് ചെയ്ത് പാലാരിവട്ടം ഏതാണ്ട് ഒന്നര കിലോമീറ്റർ പോകാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മള് ബോബിനെ കൊണ്ട് പാലാരിവട്ടം അവിടെ കൊണ്ടാക്കി. അവിടെ ആക്കിയിട്ട് ഇപ്പൊ നമ്മള് സ്റ്റേഡിയം റോട്ടിൽ വന്ന് കിടക്കാട്ടാ. നമ്മള് കഴിഞ്ഞ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി എടുത്ത് ഊണൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ഓഫാക്കുന്നില്ല, ട്രിപ്പ് എടുത്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറയാം. ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെയും ട്രിപ്പ് വരാൻ വൈകും. അപ്പോൾ ഏതായാലും നമുക്ക് ഊണ് കഴിക്കാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ചേരാനെല്ലൂരാണ് കേട്ടോ. നമ്മള് കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടെ ഊണ് കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് നമുക്ക് ഈ ട്രിപ്പ് അടിച്ചത്. അപ്പൊ ട്രിപ്പ് വന്നു കഴിഞ്ഞപ്പോ നമ്മളെടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് വിളിച്ചു. മാഡത്തിനോട് പറഞ്ഞു ഞാൻ ഊണ് കഴിച്ചോണ്ടിരിക്കുകയാണ്, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കുഴപ്പമില്ല, ഊണ് കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പൊ നമ്മളിപ്പോ ചേരാനല്ലൂർ കൊണ്ട് ആളെ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഏഴാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ കുഴപ്പമില്ല. നമ്മള് ഊണ് കഴിച്ച് ആദ്യത്തെ തവണ ഊണൊക്കെ എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ട്രിപ്പ് അടിച്ചത്. അപ്പൊ നമ്മൾ ആ ട്രിപ്പ് എടുത്തു. എടുത്തിട്ട് എല്ലാം വീണ്ടും തിരിച്ചടച്ചു വെച്ചിട്ട് ആ ട്രിപ്പ് കൊണ്ടുപോയി വിട്ടു. കൊണ്ടുപോയി വിട്ടിട്ട് ഇപ്പൊ അടുത്ത ട്രിപ്പിൽ ഇങ്ങനെ ഊണ് കഴിച്ച് പകുതി ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് ട്രിപ്പ് വന്നത്. അപ്പൊ ഏതായാലും നമ്മുടെ ട്രിപ്പ് എടുത്തിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ മാഡം ഓക്കെ പറഞ്ഞു. അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമുക്ക് ആ ട്രിപ്പിൽ കിട്ടിയത് നൂറ്റി എൺപത്തി നാല് രൂപയാണ് കേട്ടോ നമുക്ക് ആ ട്രിപ്പിൽ ലഭിച്ചത്. അപ്പം ഒമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഒമ്പത് സംതിങ് ഉണ്ട്, ഒമ്പത് പോയിന്റ് സീറോ എയ്റ്റ് കിലോമീറ്റർ. ഏതായാലും ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, അടുത്ത ട്രിപ്പിനായി വെയിറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് അസ്റ്ററിന്റെ ഒക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നു. നമ്മളിപ്പോ അസ്റ്ററിന്റെ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് വന്നു കേട്ടാ, ചിറ്റൂരിൽ നിന്നാണ് കേട്ടാ, ചിറ്റൂരിൽ നിന്നാണ്. മഞ്ഞുമ്മൽ പോകാനാണ് കേട്ടാ. ആ മഞ്ഞുമ്മൽ പോകാൻ വേണ്ടി റഡാറായിട്ടാണ് വന്നത്. പിന്നെ ഡിജിയോ എന്തൊക്കെ പേരാണല്ലേ, വെറൈറ്റി നെയിംസ് ആട്ടാ. ഡിജി എന്ന് പറയുന്ന ആളാണ് ഇത്. ഡിജി ലേഡി ആകാനാണ് കേട്ടോ ചാൻസ്. ഏതായാലും നമുക്ക് ഡിജിനെ മഞ്ഞുമ്മലെത്തിക്കാം. അപ്പൊ ചിറ്റൂര് ഫെറിയുടെ അവിടെ നിന്നാണ് ബുക്കിംഗ് വന്നേക്കുന്നത് കേട്ടോ.
ആള് ബോട്ടിന് വന്നിട്ട് അവിടുന്ന് ബുക്ക് ചെയ്തേക്കായിരിക്കും. ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ എട്ടാമത്തെ ട്രിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. എല്ലാം ഒരു നൂറ്റി ഇരുന്നൂറിന് താഴെ, നൂറ്റമ്പതിന് മുകളിൽ വളരെ കുറച്ച് ട്രിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, എല്ലാം ചെറിയ ചെറിയ ട്രിപ്പുകളാണ് അടിക്കുന്നത്. എന്താണേലും നമ്മൾ എടുത്തു, ചെറുതാണെങ്കിലും എടുത്തു. ഓക്കെ, നമുക്കിപ്പോ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോ അവിടെ മഞ്ഞമ്മലാണ് കേട്ടോ ഉള്ളത്. മഞ്ഞമ്മൽ ആ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്തു. നമ്മുടെ എട്ടാമത്തെ ട്രിപ്പ് മഞ്ഞമ്മലേക്കായിരുന്നു. അപ്പൊ അവിടെ ഒരു മരണസംബന്ധമായിട്ട് വന്ന ഒരു ചേച്ചിയായിരുന്നു. അപ്പൊ അവരവിടെ ഇറക്കി. നമ്മള് ടോട്ടലി ഇപ്പൊ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വണ്ടി നിർത്താം, കാരണം നമുക്ക് ഒമ്പതാമത്തെ ട്രിപ്പ് അടിക്കണമല്ലോ. അപ്പൊ ഈ സ്കൂളിന്റെ അങ്ങോട്ട് കയറി ഒതുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാനൊരു ഗ്യാപ്പില്ല. ഒരു തണല് നോക്കി ഒതുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചൂട്, ട്രിപ്പ് വരുന്നിടം വരെ ഒരു രക്ഷയില്ല. എങ്ങനെയാണെങ്കിലും പത്ത് പത്ത് മിനിറ്റോളം എടുക്കും ട്രിപ്പ് വരണമെങ്കിൽ. നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ദേ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഒരു ഇറക്കപ്പുറമാണ് കേട്ടോ. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ടോട്ടല് ആയിരത്തി മുന്നൂറ്റി മുപ്പത് ആയിരത്തി മുന്നൂറ്റി മൂന്ന് രൂപ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഉണ്ട്. നമ്മള് പത്താം തീയതിയും പതിനൊന്നാം തീയതി ഓടിയിട്ടില്ല കേട്ടോ. അതാണ് വീഡിയോ ഒന്നും വരായിരുന്നത്. ആറ് പോയിന്റ് സംതിങ് ഉണ്ടായിരുന്നു കിലോമീറ്റർ. നൂറ്റി അമ്പത്തെട്ട് രൂപ കാർഡ് പേയ്മെന്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് അടിക്കും. അടിക്കട്ടെ. നമ്മൾ ഈ ട്രിപ്പ് ഇങ്ങോട്ട് പോന്നപ്പോ കേരള സവാരിയിൽ ഒരു ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ അടിച്ചായിരുന്നു. പക്ഷെ നമ്മൾ ഓൾറെഡി ഒരു ട്രിപ്പിലായതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് വരട്ടെ. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ട്രിപ്പ് കൂടെ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഏലൂര് പോകാനാണ്, ഒരു ഷാബു ആണ് കേട്ടോ. അപ്പൊ ആളെ പൊക്കി നമുക്ക് ഏലൂര് കൊണ്ടാക്കാം. ഓക്കെ, അത് ഈ നൂറ്റി എഴുപത്തി ഏഴാണ്, നൂറ്റി അറുപത്തി ആറ് രൂപ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മള് വരാപ്പുഴയാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ ട്രിപ്പ് വരാപ്പുഴക്കായിരുന്നു. നമുക്ക് ലഭിച്ചത് നമ്മുടെ നൂറ്റി അറുപത്തെട്ട് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒമ്പതാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എല്ലാ ഈ ഇരുന്നൂറിന് താഴെയുള്ള ട്രിപ്പുകൾ, അതാണ് ആകെ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ നമ്മൾ ഇതുവരെ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വരാപ്പുഴ വെയിറ്റ് ചെയ്യാണ്. ട്രിപ്പ് അടിക്കുമല്ലോ എന്ന് അറിയില്ല, അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, നമ്മൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കേരള സവാരി ഓണാണ് കേട്ടോ. ഈ യാത്രി തന്നെയാണ്, യാത്രയുടെ ഫെസിലിറ്റി തന്നെയാണ്, സെയിം സാധനം തന്നെ, പേര് മാത്രം, എംബ്ലവും പേരും മാറ്റം മാറ്റമുള്ളൂ. കേരള സവാരിന്ന് കേരള സർക്കാരിന്റെ പിന്തുണയോടുകൂടി ഇതാണെന്ന് പറയുന്നത്. കറക്റ്റ് വിവരം അറിയില്ല. ഏതായാലും നമ്മൾ കേരള സവാരിയും കൂടെ ഓണാക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഓക്കെ, അങ്ങനെ ഇവിടെ നിന്ന് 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 ഏതായാലും അരമണിക്കൂറായപ്പോ നമുക്ക് ഇവിടെ നിന്ന് ഒരു വാഴക്കാല അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്ന് ഇരുന്നൂറിന് മുകളിൽ ട്രിപ്പ് അടിക്കുന്ന ഇന്നത്തെ ആദ്യത്തെ ട്രിപ്പ്. ബാക്കി ഒമ്പത് ട്രിപ്പും ഇരുന്നൂ ഇരുന്നൂറിന് താഴെ, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തെട്ട്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തി ഏഴ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഏതായാലും നമുക്ക് ട്രിപ്പ് ലഭിച്ചിട്ടുണ്ട്, നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ആരാ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ജൂബിയാട്ടാ. അപ്പൊ ജൂബിനെ നമുക്ക് വാഴക്കാല ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, ജൂബി അവിടെ ഇറങ്ങി നിപ്പുണ്ട്, നമ്മളങ്ങോട്ട് എത്തേണ്ട താമസമുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഒരു ഇത് കണ്ടായിരുന്നു, ഇവിടെ ഒരു ഓമിനി ഉറങ്ങിപ്പോയതാണോ എന്താണോ എന്താ അവന് ഭാഗ്യമുണ്ട് കേട്ടോ, അല്ലെ ആ കുഴിയിലോട്ട് പറഞ്ഞാൽ ഇത് കേട്ടാ അടി ഇടിച്ച് നിൽക്കുന്നോണ്ട് രക്ഷപ്പെട്ട്. അവിടെ നിന്ന് ആ ഒരു കോൺക്രീറ്റ് ബീഡിങ് ഉണ്ടല്ലോ, അതിലിടിച്ച് നിന്നോണ്ട് കുഴപ്പമില്ലാതെ നിന്ന്. ഇപ്പൊ നമ്മള് വെങ്ങോലയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ വെങ്ങോല വന്ന ആളെ ഇറക്കി അപ്പൊ തന്നെ വീഡിയോ എടുക്കാന്നൊക്കെ ഓർത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അപ്പൊ തന്നെ ട്രിപ്പ് അടിച്ചു. തൃപ്പൂണിത്തറക്ക് ഇവിടുന്ന് അടിച്ചു കേട്ടാ. അപ്പൊ തൃപ്പൂണിത്തറക്ക് അത് എടുക്കാൻ വേണ്ടി ബാക്കി ഇനി തൃപ്പൂണിത്തറ ചെന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം. കാരണം ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ക്യാൻസൽ ചെയ്യാൻ ചാൻസ് കുറവാണെന്ന് തോന്നുന്നു. ഇനി ക്യാൻസൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. നമ്മളിവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പണി നടക്കില്ല. അപ്പൊ ഏതായാലും തൃപ്പൂണിത്തറ ചെന്നിട്ട് ഇതിന്റെ രണ്ട് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടാ. നമ്മളിപ്പോ പെരുമാവ് പെരുമ്പാവൂര് ആ ആലപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ആലപ്ര, അല്ലപ്ര, അത് തന്നെ അല്ലപ്ര, ആലപ്ര അല്ല അല്ലപ്ര. വെങ്ങോല കഴിഞ്ഞത് പെരുമ്പാവൂർ എന്ന് പറയുമ്പോ അല്ലപ്ര കഴിഞ്ഞ് വെങ്ങോല. നമുക്ക് വെങ്ങോലെന്നാണ് കേട്ടോ ട്രിപ്പ് ലഭിച്ചേക്കുന്നത്. നമ്മള് വെങ്ങോലയ്ക്ക് പൊക്കോണ്ടിരിക്കുക. ഓക്കെ, അവര് വിളിക്കുന്നുണ്ട്.
ഹലോ,
ആ ചേട്ടാ എത്രയാ?
അതെ വന്നോണ്ടിരിക്കുകയാണ്.
ഐഡിയൽ മൈൻഡ് കെയർ കേട്ടോ, ഹോസ്പിറ്റല് തൊട്ട് ഫ്രണ്ടിൽ ഉണ്ട്.
ഹോസ്പിറ്റലല്ലേ?
ആ ഐഡിയൽ മൈൻഡ് കെയർ കമ്പനിപ്പടി. എവിടെ എവിടെന്നാ വരുന്നത് ചേട്ടൻ?
ഞാന് പെരുമ്പാവൂരിൽ ഇപ്പൊ അല്ലപ്ര കഴിഞ്ഞു.
ആ അല്ലപ്ര അങ്ങോട്ട് പോകാം, ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഫ്രണ്ടിലോട്ട് വരാം. ഐഡിയൽ മൈൻഡ് കെയർ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. ഒരു നീല ഒരു വലത്ത് സൈഡിൽ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് നീല പെയിന്റ് അടിച്ച മതിലുണ്ട്, ആകാശ നീല.
ആ ആ
ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് നീല പെയിന്റ് അടിച്ച വലത്ത് സൈഡിൽ അവിടെ നിൽക്കുന്നുണ്ട് ഐഡിയൽ മൈൻഡ് കെയർ എന്ന് പറഞ്ഞു കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവരവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ആരെ തൃപ്പൂണിത്തുറ ആക്കാം. ആരാ വിളിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൽമാൻ. ഓക്കെ, ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഇപ്പൊ നമ്മള് കറങ്ങി തിരിഞ്ഞ് തൃപ്പൂണിത്തറ എത്തിയേക്കാണ് കേട്ടോ. തൃക്കോ തൃപ്പൂണിത്തറ മറ്റേ പൂജ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആ അതിന്റെ അവിടെ ആയിരുന്നു. അപ്പൊ നമ്മള് ഏൺ ചെയ്തേക്കുന്ന പറഞ്ഞാൽ നമ്മള് പന്ത്രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഉണ്ട് പന്ത്രണ്ട്. ഇപ്പൊ തക്കാളി ഇപ്പൊ ഓഫ് ആക്കിയേക്കാണ്. കാരണം ഇങ്ങോട്ട് വന്നപ്പോ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ കാലിലൊക്കെ മുട്ടിനൊക്കെ ഭയങ്കര വേദന. അപ്പൊ കുറച്ചു നേരം ഒരു ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം നമ്മള് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് വരാപ്പുഴയിലായിരുന്നു നമുക്ക് പെരുമ്പാവൂർ ട്രിപ്പ് അടിച്ചത്. പെരുമ്പാവൂര് വെങ്ങോല അപ്പുറം ആലപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അവിടെ ഡ്രോപ്പ് ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് അവിടുന്ന് തൃപ്പൂണിത്തറ അടിച്ചു. അപ്പൊ അത്രയും ദൂരം ആകുമ്പോ അങ്ങോട്ടൊരു ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഇങ്ങോട്ടൊരു മുപ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. മൊത്തം അങ്ങനെ അമ്പത്തേഴ് കിലോമീറ്റർ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ട് ഒരു ചെറിയ ബ്ലോക്കും ഉണ്ടായിരുന്നു. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമ്മളിപ്പോ അതിന്റെ നമുക്ക് കിട്ടിയ ട്രിപ്പ് കാണിക്കാം, ട്രിപ്പിന്റെ ഏണിങ്സ് കാണിക്കാം. നമുക്ക് തൃപ്പൂണിത്തറ വന്നു കഴിഞ്ഞപ്പോ ഒരു ട്രിപ്പ് അടിച്ചു കേട്ടാ. ചോറ്റാനിക്കരയ്ക്കായിരുന്നു. ഉദയംപേരൂര് തൃപ്പൂണിത്തറ എന്നും പറഞ്ഞല്ലേ വന്നത്, ചോറ്റാനിക്കരയ്ക്കായിരുന്നു. പക്ഷെ അവരത് ക്യാൻസൽ ചെയ്തു. ഇത് ഇതാണ് നമുക്ക് എന്നാ വെങ്ങോലയിൽ നമുക്ക് അടിച്ച ട്രിപ്പാണ് കേട്ടോ. മുപ്പത് പോയിന്റ് സംതിങ് ഉണ്ടായിരുന്നു. മുപ്പത് കിലോമീറ്റർ ഓടിക്കും. നാനൂറ്റമ്പതാണ് ഫയർ കാണിച്ചത്. നമുക്ക് ക്യാഷ് കളക്റ്റഡ് നാനൂറ്റമ്പതും നമുക്ക് നാനൂറ്റി അറുപത്തി ഒന്ന് രൂപയും ലഭിച്ചു കേട്ടോ. അപ്പം അതിന്റെ തൊട്ട് പുറകെ രണ്ട് കിലോമീറ്ററിന് നമുക്ക് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത് കാണിച്ചു. അതിൽ നമുക്ക് മുന്നൂറ്റി അറുപത്തൊന്ന് കിട്ടി കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത് നമ്മളിവിടെ തൃപ്പൂണിത്തറ ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ പന്ത്രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ടോട്ടൽ ഏൺ ചെയ്തേക്കുന്നത് ഇന്ന് ടോട്ടൽ ഏൺ ചെയ്തേക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇന്നാണേലും ഒരു ഒമ്പതര വരെ ഓടണം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇന്ന് ചെറിയൊരു ബ്ലോക്ക് ഉണ്ട് ഈ സമയത്ത്, ആറര മണിയായില്ലേ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓൺലൈനിൽ പോകാം. ഓക്കെ, ഒരു ചായ കുടിച്ച് സെറ്റായിട്ട് നിൽക്കാം. അപ്പൊ ശരി, ഓക്കെ. അപ്പൊ നമ്മള് തൃപ്പൂണിത്തുറയാണ് കേട്ടോ. തൃപ്പൂണിത്തുറ പൂജാ ഗ്രൗണ്ടിലാണ്. ശേഷം നമ്മൾ വീണ്ടും ഓൺലൈൻ ആയിട്ടുണ്ട് കേട്ടോ. യൂബറും യാത്രയും ഓണാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി ട്രിപ്പ് അടിക്കുമോ നോക്കാം. അപ്പൊ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ. അയ്യോ, അപ്പൊ ഗൈസ് നമ്മളിപ്പം എരുവേലിയിലാണ് കേട്ടോ ഉള്ളത്. ഒരു രക്ഷയില്ല, ബ്ലോക്ക് എന്ന് വെച്ചാ ഒരു രക്ഷയില്ല, ആകെ അബദ്ധം പറ്റിപ്പോയി. അയ്യോ, ഇങ്ങനെ ഒരു അക്കിടി പറ്റാനില്ല. കാരണം നമുക്ക് ഏഴ് മണിക്ക് ശേഷം നമ്മള് ഏഴേ മുക്കാലായി നമ്മൾ ഓൺലൈനിൽ വന്നപ്പോ. ഓൺലൈൻ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് തുപ്പുംപടി അടിച്ചു. തുപ്പുംപടി നമ്മ ഞാൻ ഓർത്തത് തോപ്പുംപടിയാണ്. അതായത് മറ്റേ ഇടക്കൊച്ചി തോപ്പുംപടിയാന്നാ വിചാരിച്ചത്. എടുത്ത് എടുത്ത് അങ്ങോട്ട് പൊക്കോണ്ടിരുന്നപ്പോ എനിക്ക് തോന്നി, ദൈവമേ, ആ തോപ്പുംപടിയാണ്, ഇവിടെ ഒരു തോപ്പുംപടി ഉണ്ടല്ലോ. അയ്യോ, ആള് വന്ന് വണ്ടിയെ കയറി ഒ ടി പി അടിച്ചു കഴിഞ്ഞപ്പോ തോപ്പുംപടിയല്ല തുപ്പുംപടിയാണ്. അപ്പൊ ആകെ പത്ത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേങ്കി ഒരു മുക്കാ മണിക്കൂറിന് മുകളില് അമ്പത് മിനിറ്റ് ആണ് നമുക്ക് അവിടുന്ന് ഈ പത്ത് കിലോമീറ്റർ പോകാൻ വേണ്ടി കാണിച്ചത്. ഒരു രക്ഷയില്ല, ബ്ലോക്ക് എന്ന് അയ്യോ ഇതുപോലെ ഒരു അബദ്ധം. അവര് വന്ന് വണ്ടിയെ കയറുകയും ചെയ്തു, ഒന്നും വരാത്ത അവസ്ഥയായി. കാരണം പിന്നെ ആ ബ്ലോക്കിൽ കൂടെ ചവിട്ടി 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 ഒരു തരത്തിൽ ഇവിടെ കൊണ്ടാപ്പിച്ച് ഇതുപോലെ ഒരു അബദ്ധം പറ്റാനില്ല. അപ്പൊ ബ്ലോക്ക് കാരണം ഓഫാക്കിയിട്ടതാണ്. ആ ഏതായാലും ട്രിപ്പ് കിട്ടിയപ്പോ ആ ബ്ലോക്കിനകത്തോട്ട് ഇതുപോലെ ഒരു അബദ്ധം പറ്റാനില്ല. ഏതായാലും നമ്മള് അവിടുന്ന് എടുത്ത് ഏഴേ മുക്കാലായപ്പോ നമ്മൾ അവിടുന്ന് എടുത്താണ് ഇവിടെ കൊണ്ടുവന്ന് എട്ടേ മുക്കാല് ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു. ഇപ്പൊ നമ്മൾ അവിടുന്ന് ഡ്രോപ്പ് ചെയ്ത് നമ്മള് നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാണിക്കാം കേട്ടാ. ഇതുണ്ടോ, പത്ത് പത്ത് സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നാ നാപ്പത്തെട്ട് മിനിറ്റ് എടുത്തു. ഒരു രക്ഷയില്ല, ബ്ലോക്ക് കാരണം ഒരു രക്ഷയില്ല. ഏതായാലും നമ്മൾ ഇവിടെ കൊണ്ട് ഒരു തരത്തിൽ ഇവിടെ കൊണ്ട് എത്തിച്ചു. ഇതുപോലെ ഒരു അബദ്ധം പറ്റാറില്ല. ഇവിടെ കൊണ്ട് എത്തിച്ച് നമ്മളിപ്പോ എരുവേലി വന്ന് വെയിറ്റ് ചെയ്യാട്ടോ. ഇത് എരുവേലി ജംഗ്ഷനാണ്. ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങോട്ട് അടിക്കുമെന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ പതിമൂന്ന് പതിമൂന്ന് ട്രിപ്പ് ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. ഇന്ന് യാത്രയിൽ നിന്ന് യാത്രയും പോട്ടെ, കേരള സവാരിയിൽ നിന്ന് ഒറ്റ ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. അടിച്ചു, നമ്മൾ വേറൊരു ട്രിപ്പിലായിരുന്നപ്പോ അടിച്ചു, അതെടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തില്ല. അപ്പൊ നമ്മൾ പതിമൂന്ന് ട്രിപ്പ് യൂബറിൽ അറ്റൻഡ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരു മണിക്കൂർ കൂടി ഉണ്ട്, പത്ത് മണിയാകുമ്പോൾ നിർത്താമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നോക്കാം, ഇവിടുന്ന് ഇനിയിപ്പോ എങ്ങോട്ടേലും അടിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മള് ഇനിയിപ്പോ ഇതിപ്പോ ഈ സമയമല്ല, പത്ത് മണി ആയതുകൊണ്ട് നമ്മള് നമ്മുടെ ഇന്റർസിറ്റിയും റെന്റിലും നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കാട്ടോ. ഇപ്പോൾ ഓൺലി യൂബർ ഗോയും പ്രയോറിറ്റി ആക്സസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്റർസിറ്റിയൊക്കെ സിറ്റിക്ക് പുറത്തോട്ടുള്ളതാണ്. ഈ സമയത്തൊക്കെ സിറ്റിക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇന്റർസിറ്റിയും റെന്റലും ഓഫാക്കിയിട്ടേക്കാണ്. റെന്റൽ ആഡായി കിട്ടിയ അന്ന് മുതൽ ഞാൻ ഓഫാണ്. കാരണം ഈ എറണാകുളം മാർക്കറ്റിലൊക്കെ ചെന്ന് റെന്റലിൽ കിടന്നു കഴിഞ്ഞാൽ പാടാണ്. ഒന്നാമത്തെ വണ്ടി ഇടാൻ സ്ഥലമില്ല. ഈ വണ്ടി വിളിച്ചോണ്ട് പോകുന്നവര് എന്നാ ഇത് നമ്മളിത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യണമെന്നുള്ള അങ്ങനെയുള്ളതൊന്നുമില്ല. അവർക്ക് വണ്ടി വിളിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിന് അകത്തെങ്കിൽ മാർക്കറ്റിന് അകത്ത് അവർക്ക് അകത്ത് തന്നെ പോകണം. അതുകൊണ്ട് ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് അത് ഓഫാക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇന്റർസിറ്റിയും റെന്റിലും ഓഫാക്കിയിട്ടേക്കാണ്. ബാക്കിയെല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ട്രിപ്പ് വരുമോ എന്ന് നോക്കാം. അതായത് ഒരു ഒമ്പത് ഒമ്പത് മുക്കാൽ വരെ ഇവിടെ വെയിറ്റ് ചെയ്യും. ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്ത് ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അല്ലെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇവിടെ നോക്കാം. ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ അവിടെ നിന്നൊക്കെ എയർപോർട്ടോ റെയിൽവേ സ്റ്റേഷനോ വൈറ്റില ഹബിലേക്കോ ഒക്കെ അടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം വിഷുവൊക്കെ പ്രമാണിച്ച് ആൾക്കാർ വീട്ടിൽ പോകാനൊക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഏതായാലും നമുക്ക് ഇവിടുന്ന് ഒരു തൃപ്പൂണിത്തറ അടിച്ചേക്കാണ് കേട്ടോ. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനാണ്. ഗോപകുമാറാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. Mulanthuruthy rail over bridge road, Mulanthuruthy rail over, അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്നത്. ആ ഏതായാലും നമ്മൾ ആള് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആളെ പള്ളിത്താഴത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് ആളെ ഗോപകുമാറിനെ നമുക്ക് തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടെത്തിക്കാം. ഓക്കെ അങ്ങനെ നമ്മളിപ്പോ തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിൽ ആളെ ഇറക്കി കേട്ടാ. അപ്പൊ നമ്മള് കേട്ടാ ഇപ്പൊ സമയം ഒമ്പത് മുപ്പത്തി ഒമ്പതായി. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പൊ ടോട്ടലി പതിനാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. വേണമെങ്കിൽ വെയിറ്റ് ചെയ്താൽ നമുക്ക് ട്രിപ്പ് ലഭിക്കും. എന്നാലും നാളെ രാവിലെ ഇറങ്ങിയതാണ്, നാളെ ഇച്ചിരി നേരത്തെ ഇറങ്ങണം എന്നുള്ള ഇത് കൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങുകയാണ്. ഏതായാലും തൃപ്പൂണിത്തറ വെച്ച് തീർന്നോണ്ട് നമ്മൾ തിരിച്ചു പോവാണ്, വീട്ടിലോട്ട് പോവാണ്, ഓഫാക്കി. അപ്പം ഇന്ന് ടോട്ടലി ഞാൻ ചെയ്തേക്കുന്ന പൈസ പറഞ്ഞല്ല, പതിനാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ ട്രിപ്പ് തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിലോട്ടായിരുന്നു. അപ്പം നമ്മളിപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ സമയം ഒമ്പത് നാൽപ്പതായി. അപ്പൊ ഇന്ന് കുഴപ്പമില്ലായിരുന്നു. രാവിലെ മുതല് ഇത്ര മന്ദഗതിയായിരുന്നു. മന്ദഗതി അല്ല, ട്രിപ്പ് ഉണ്ടായിരുന്നു. എല്ലാം ചെറിയ ട്രിപ്പായിരുന്നു, ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള ട്രിപ്പുകളാണ്. ഉച്ച കഴിഞ്ഞ പിന്നെയാണ് കുഴപ്പമില്ലാത്ത ട്രിപ്പുകൾ വന്നത്. അപ്പൊ ഏതായാലും നമ്മള് മൂവായിരത്തിനടുത്ത് നമ്മൾ ഏൺ ചെയ്തു. മൂവായിരം അടിക്കാൻ പറ്റിയില്ല, മൂവായിരത്തിനടുത്ത് ഏൺ ചെയ്തു. എന്നാലും അത് മതി. അപ്പം വൈകുന്നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഗുഡ് നൈറ്റ്. ഓക്കെ.